ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഒരുപാട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഈ അവിഹിത ബന്ധത്തിൽ ഒളിച്ചോടിയവരും അതുപോലെ തന്നെ ഈ 10ാം ക്ലാസ് വരെ പോയ ചെറിയ കുട്ടികൾ കല്യാണം കഴിച്ചത് വരെ നമ്മൾ ഈ നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിരുന്നു. കാരണം ഇതൊക്കെ മറ്റുള്ളവർക്കൊരു അവയർനെസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ 2020 നടന്ന ഒരു ശാഖാകുമാരി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ 28 വയസ്സുകാരനായ അരുൺ ഇല്ലാതാക്കിയ, അല്ലെങ്കിൽ അരുൺ കൊന്ന ഒരു ന്യൂസ് നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലേ. ഇതൊക്കെ ഒരു മാതൃകയാണ്. കാരണം വിവാഹമേ വേണ്ട എന്ന് വെച്ച ശാഖാകുമാരി പിന്നെ ഈ അരുണിനെ പരിചയപ്പെടുകയാണ്. പരിചയപ്പെടുമ്പോൾ നല്ല ഫ്രണ്ടായിരുന്നു. പിന്നെ അവർ കാമുകി കാമുകന്മാരായി. പിന്നെ അവർ ഒരുമിച്ച് കല്യാണം കഴിക്കാമെന്ന് തീരുമാനിക്കുകയാണ്. അപ്പോൾ ഈ അരുൺ ഒരു നിർബന്ധം വെച്ചു. എന്താണെന്നറിയോ, നമുക്ക് വിവാഹമൊക്കെ ചെയ്യാം, നമ്മുടെ വിവാഹ ഫോട്ടോസ് പബ്ലിക് ആക്കാൻ പാടില്ല, നമ്മൾ വിവാഹം കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു തരത്തിലും ആരും അറിയരുത്, ഇത് തികച്ചും സ്വകാര്യമായിട്ടിരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു കല്യാണത്തിന് ഈ അരുൺ സമ്മതിക്കുന്നത്. അങ്ങനെ ക്രിസ്ത്യൻസാണ് ഇവർ. അപ്പോൾ പള്ളിയിൽ വെച്ചിട്ട് ഇവിടെ വെക്കുന്നുണ്ട് അതിൻ്റെ ഫോട്ടോസോ വീഡിയോസൊക്കെ ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ പള്ളിയിൽ വെച്ചിട്ട് അരുണൊക്കെ നല്ല ടിപ്പ് ടോപ്പായി കോട്ടും സൂട്ടൊക്കെ ഇട്ട് ശാഖാകുമാരി 51 52 വയസ്സാണെന്ന് തോന്നിക്കുകയില്ല കേട്ടോ അവരെ കണ്ടു കഴിഞ്ഞാൽ. അപ്പം അവർ നല്ല അതീവ സുന്ദരിയായിട്ട് കല്യാണ വേഷത്തിൽ നിൽക്കുന്നു. അവരുടെ കല്യാണം കഴിയുന്നു. പക്ഷേ കഷ്ടകാലം എന്ന് പറയട്ടെ, ഇപ്പോൾ ഈ കല്യാണത്തിന് എന്തായാലും പള്ളിയിലൊക്കെ വെച്ചിട്ട് കല്യാണം നടത്തുമ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ ബന്ധുക്കാരുണ്ടാവുമല്ലോ. അപ്പം അതിലൊരു ഒരു ശാഖാകുമാരിയുടെ ഒരു ബന്ധത്തിലുള്ള ഒരാൾ ആ ഫോട്ടോസും വീഡിയോസൊക്കെ പബ്ലിക്കാക്കി. അപ്പോൾ ഇത് അരുൺ അറിഞ്ഞു. അരുൺ അറിഞ്ഞപ്പോൾ ഭയങ്കര ദേഷ്യവും അരിശമൊക്കെ ഉണ്ടായി. പിന്നെയും വിചാരിച്ചു ശാഖാകുമാരിക്ക് നല്ലോണം സ്വത്തും മുതലുമുണ്ട്. കാരണം കല്യാണത്തിന് തന്നെ 100 പവൻ സ്വർണവും 50 ലക്ഷം രൂപയാണ് ശാഖാകുമാരി ഈ കല്യാണത്തിന് സമ്മാനമായി കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പിന്നെ ഈ ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ ഈ ഇവരെ വേണ്ട എന്ന് വെച്ച് പോയി കഴിഞ്ഞാൽ ഇവൻ സ്വപ്നം കണ്ട അല്ലെങ്കിൽ ഇവൻ ആഗ്രഹിച്ച ഒരു ജീവിതം ഇവന് കിട്ടില്ല. അപ്പം ഇവൻ കാത്തിരിക്കുകയാണ്. അതായത് ഒരു സമയം കാത്തിരിക്കുക ഇവളെ ഇല്ലാതാക്കാനായിട്ട്. അങ്ങനെ ആദ്യം ഇവൻ ഇലക്ട്രീഷ്യനാണ്. അപ്പം പിന്നെ പറയാലോ, അല്ല അപ്പം പിന്നെ അറിയാലോ, പറയാലോ എന്നല്ല, പിന്നെ അറിയാലോ എങ്ങനെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ കൊല്ലാനുള്ള ഐഡിയ ഇവൻ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ആദ്യത്തെ ശ്രമം എന്ന് പറയുന്നത് ഓവനിൽ ഷോക്കടിപ്പിച്ച് കൊല്ലാനായിരുന്നു ശ്രമിച്ചത്. പക്ഷെ അത് പാളി. അങ്ങനെ ഈ ക്രിസ്മസിൻ്റെ ടൈമായിരുന്നു. അപ്പോൾ പിന്നെ എന്താ പറഞ്ഞത്, ക്രിസ്മസിൻ്റെ ടൈമായിരുന്നു. അവിടെ ഇങ്ങനെ കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലത്തെ ലൈറ്റും എടുത്ത് ആദ്യം ശാഖാകുമാരി കിടന്നുറങ്ങുന്ന സമയത്ത് ഷോള് കഴുത്തിൽ കെട്ടി വലിച്ച് തളർത്തിയിട്ടു. എന്നിട്ടാണ് ഈ ഷോക്ക് എടുപ്പിക്കുന്നത്. കാരണം ഇവന് ഉത്തമ ഇലക്ട്രീഷ്യൻ ആണല്ലോ. അപ്പോൾ ഇവനറിയാം ഏതൊക്കെ രീതിയിൽ ശരീരത്തിലേക്ക് കറണ്ട് പാസ് ചെയ്താൽ മനുഷ്യൻ ഇല്ലാതാവും എന്നുള്ളത്. ഈ ഒരു എന്താ പറയുക, അത്യാഗ്രഹിയായ ദുഷ്ടനായ അരുണിനറിയാം. അപ്പോൾ ഇവൻ ഭയങ്കര ധൂർത്തടിക്കുക കാര്യങ്ങളൊക്കെയാണ്. കാരണം അതിവറ്റ അളവറ്റ അളവിൽ കൂടുതൽ സ്വത്തും മുതലൊക്കെ കിട്ടിയിരിക്കുകയല്ലേ. അപ്പോൾ സ്വത്ത് മാത്രമേ വേണ്ടുള്ളൂ, ഇവളെ വേണ്ട. പിന്നെ ഇവള് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ഈ സ്വത്തും മുതലിനും ഒരു അവകാശി വേണം, അപ്പം നിങ്ങളിൽ നിന്ന് എനിക്കൊരു കുഞ്ഞിനെ വേണമെന്ന് ഈ ഒരു ശാഖകുമാരി ഈ അരുണിനോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ്റെ മനസ്സിൽ അതായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഇവളെ ഇല്ലാതാക്കി സ്വത്തും മുതൽ അടിച്ചു മാറ്റുക, എന്നിട്ട് ഇവന് പറ്റിയൊരാളെ കണ്ടെത്തി സന്തോഷമായി ജീവിക്കുക എന്നതായിരുന്നു ഈ അരുണിൻ്റെ ഉദ്ദേശം. ഇപ്പോൾ എവിടെ എത്തി അരുണേ നിന്റെ ഉദ്ദേശം? കാരാഗ്രഹത്തിൽ അടങ്ങിയ കാരാഗ്രഹത്തിൻ്റെ ഉള്ളിൽ ഇപ്പം ആരെയും കാണാനോ സംസാരിക്കാനോ പറ്റാതെ അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഈ അവിഹിതത്തിനും അതുപോലെ തന്നെ മറ്റുള്ളവരെ കൊല്ലാനും ഒക്കെ ശ്രമിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, എന്നെങ്കിലുമൊക്കെ ഈ ഒരു തെറ്റ് നാലാൾ അറിയും. ഇപ്പോൾ കൊല്ലുകയാണെങ്കിലും ശരി, ആരും അറിയില്ല എന്ന് പറഞ്ഞാലും എത്ര മൂടി മറച്ചാലും നിങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും ഒരു ദിവസം ആ ദൈവമുണ്ടല്ലോ, ആ ദൈവത്തിൻ്റെ കോടതിയിൽ നിന്ന് സമൂഹത്തിലേക്ക് എത്തും. അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ആവശ്യമില്ലാത്ത പണിക്കൊന്നും പോകരുത്. പിന്നെ കുഞ്ഞു കുഞ്ഞു കുട്ടികളാണ് ഈ ഒളിച്ചോട്ടത്തിന് പോകുന്നത്. അത് ഏറി വന്നാൽ 6ഓ 7ഓ മാസം. പക്ഷേ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് മാരേജ് അല്ലെങ്കിൽ ഇന്ന ആളുടെ കൂടെ ഒളിച്ചോടിപ്പോയി, ഇന്ന ആളുടെ കൂടെ ഇത്ര ഇത്ര മാസം കിടന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് പിന്നെ അടുത്ത കല്യാണം വരുമ്പോൾ സംശയ രോഗത്തിൻ്റെ ഒരു മുൾമുനയിൽ നിൽക്കേണ്ടി വരും. അപ്പോൾ എല്ലാം ആലോചിക്കുക. നമുക്ക് ദൈവം എന്തിനാണ് ചിന്തിക്കാനുള്ള ഒരു ഇത് തന്നിരിക്കുന്നത്? നമ്മളപ്പോൾ ചിന്തിക്കുക, മനസ്സിലാക്കുക. അപ്പോൾ നമ്മളിപ്പം ജീവിതം എങ്ങനെ നമ്മളൊക്കെ കൊണ്ടുപോകണമെന്ന് അറിയില്ലെങ്കിൽ മറ്റുള്ളവരെ നോക്കി പഠിക്കുക. അല്ലെങ്കിൽ മറ്റുള്ളവരെ നോക്കി പഠിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വൃത്തികേട് പഠിക്കണം എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നല്ല കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിച്ചു പോവുക എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ പിന്നെ വൈറലാവാൻ സമൂഹ മാധ്യമങ്ങളിലും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാവാനായിട്ട് ഈ കാമുകന്മാരും അതുപോലെ തന്നെ അവിഹിത ബന്ധങ്ങളും ഒളിച്ചോട്ടവും ഒക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. വൈറലാവാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഒളിച്ചോട്ടം, അവിഹിതം, ഇതൊക്കെ, അല്ലെങ്കിൽ അച്ഛൻ അമ്മനെ തല്ലിക്കൊന്നു, അല്ലെങ്കിൽ അമ്മ അച്ഛനെ കൊന്നു, അല്ലെങ്കിൽ അച്ഛൻ പല രീതിയിലും മകളെ മിസ്യൂസ് ചെയ്യുന്നു. ഇതൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ ഈ ഭൂമിയിൽ നിന്ന് തന്നെ എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടണമെന്ന് തോന്നും. അത്രത്തോളം മടുത്തു ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ന്യൂസുകളൊക്കെ കേൾക്കുമ്പോൾ. അതുപോലെ ഇപ്പം ഇതിപ്പോൾ ശാഖാകുമാരിൻ്റെയും അരുൺ എന്ന് പറയുന്ന ഒരു പയ്യൻ്റെയും കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെ 52 വയസ്സൊന്നും ഞാൻ പറയുന്നില്ല. ഒരു കാറിൽ ഇവർ വയനാടോ അങ്ങനെ എങ്ങനെ ഒരു പിന്നെ അവിഹിതത്തിലുള്ള ആളുകളാണ് കേട്ടോ. അവർ പിന്നെ പോയി, അത് ഒരു ചുരത്തിലേക്ക് വീണു, കാറ് ചുരത്തിലേക്ക് വീണു. അപ്പം തന്നെ ഈ ആള് ഓടി രക്ഷപ്പെടുകയാണ്. പക്ഷെ ഈ ആള് ചിന്തിച്ചില്ല എൻ്റെ കാറാണ് അവിടെ കിടക്കുന്നതെന്ന് അയാൾ ചിന്തിച്ചില്ല. അപ്പം എന്തായി, പിടിച്ചു, പോലീസുകാർ അയാളെയും പിടിച്ചു. അപ്പോഴാണ് അറിയണത് എൻ്റെ ഭാര്യയല്ല കാമുകിയാണെന്ന്. കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീയും കല്യാണം കഴിഞ്ഞ ഒരു പുരുഷനും അവിഹിതം തന്നെയാണ്. അപ്പോൾ ഇത് നാറ്റുകേസായില്ലേ, എല്ലാവരും അറിഞ്ഞില്ലേ, എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ചു, അയ്യേ എന്തിൻ്റെ കേടാണ് ഇയാൾക്കെന്ന്. അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടിയ ലൈഫിൽ നിങ്ങൾ ഹാപ്പി ആവുക. ഇപ്പോൾ പെണ്ണുങ്ങളോടാണെങ്കിൽ ഭർത്താക്കന്മാർ നിങ്ങളെ നോക്കുന്നുണ്ടോ ഇല്ലയോ, കള്ള് കുടിക്കുന്നു, മക്കളെയൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല, ചിലപ്പോൾ 7 8 9 10 മാസമായിട്ട് നിങ്ങൾക്ക് ചിലവിനും ഒന്നും തരുന്നില്ലെങ്കിൽ കൂടെ നിങ്ങൾ വേറൊരു അവിഹിതത്തിലേക്ക് പോകരുത്. കാരണം അവർ നിങ്ങളെ നോക്കുമെന്ന് ഒരു ഉറപ്പുമില്ല, ഒരു ഗ്യാരണ്ടിയില്ല. അവർ നമ്മളെ പറയും, ഞാൻ അങ്ങനെ നോക്കാം, ഞാൻ ഇങ്ങനെ നോക്കാം, നീ എൻ്റെ അല്ലേ എന്നൊക്കെ പറഞ്ഞ് ചക്കര വാക്കുകളൊക്കെ പറയും. ചക്കരക്കുടത്തിൽ കൈയിടും, കൈയിട്ടിട്ടും കാര്യമില്ലല്ലോ, അത് തീയാണ് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. കരിഞ്ഞു പോകും നമ്മൾ അത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് അവിഹിത ബന്ധത്തിലെ സത്യസന്ധത ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലൈഫ് നിങ്ങൾ പടുത്തുയർത്തരുത്, സ്വപ്നങ്ങൾ കാണരുത്. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.